Good evening. കട്ടൻ ചായ തൊണ്ണൂറ്റി മൂന്നാം അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സന്തോഷ വാർത്ത, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്താറ് പേരായി എന്നുള്ളതാണ്. അവരെ എല്ലാവരെയും പ്രോഗ്രാമിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ചായയുടെ വർക്ക് നമുക്ക് ആരംഭിക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ: വെള്ളം, ചായയുടെ ഇല, പിന്നെ നമ്മുടെ സ്പൈസസ് ആൻഡ് സ്വീറ്റ്നർ. ഇതെല്ലാം ഞാനിവിടെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ ചെറിയ ചെറിയ പാത്രങ്ങൾ ഇന്നലെ മേടിച്ചതാണ്. അതെനിക്ക് വളരെ ആഗ്രഹമായിട്ട് മേടിച്ചതാണ്. ആ പാത്രത്തിലാണ് ഇപ്പോൾ ഇട്ട് വെച്ചിരിക്കുന്നത്. അതൊരു സ്റ്റൈലിന് വേണ്ടി മേടിച്ചതാണ്. അപ്പോൾ ഈ ചായയുടെ ഇലയാണ് നമ്മൾ മൂന്ന് മാസമായിട്ട് ഉപയോഗിക്കുന്നത്. ആ അത് തീർന്ന് നിന്ന് നാളെ നമ്മൾ പുതിയ പാക്കറ്റ് മേടിക്കണം. അപ്പോൾ അതാണ് ഇപ്പോൾ എടുത്ത് കാണിച്ചത്. ഇനിയിപ്പോൾ നമ്മൾ സ്പൈസസ്, കറുവാപ്പട്ട ആൻഡ് ഏലക്ക, അത് ഞാൻ പൊടിച്ച് വെച്ചിരിക്കുന്നു. അടുത്ത ഐറ്റം സ്വീറ്റ്നറാണ്. സ്വീറ്റ്നർ അതായത് ആ പഞ്ചസാരയ്ക്ക് പകരമുള്ള സാധനം. അത് ഒരു ഗ്ലാസ്സിന് ഒരു ഗുളിക എന്നുള്ള കണക്കിന് നമ്മൾ രണ്ട് ഗ്ലാസ് വെള്ളത്തിന് രണ്ട് ഗുളിക എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് കാണാൻ മേലാത്തതുകൊണ്ട് സ്പൂൺ കൊണ്ടെടുത്ത് കാണിക്കാം. ഒരു ഗ്ലാസ് വെള്ളത്തിന് ഒരു ഗുളികയാണ്. അപ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളമുണ്ട്. രണ്ട് ഗ്ലാസ് വെള്ളത്തിന് രണ്ട് ഗുളികയാണ്. പെല്ലറ്റ് എന്നാണ് ഒരു അതിൻ്റെ കമ്പനിക്കാർ പറയുന്ന പേര്. അപ്പോൾ നമ്മുടെ വെള്ളം ചൂടാക്കാനായിട്ട് എടുത്ത് വയ്ക്കണം. അതിനൊരു പാത്രത്തിലേക്ക് ഹീറ്റർ ഓൺ ചെയ്തതിന് ശേഷം ആ പാത്രം എടുത്ത് വയ്ക്കുന്നത്, പാത്രത്തിലേക്ക് വെള്ളം ഒഴിക്കുന്നു. പിന്നെ വെള്ളം തിളച്ച് വരുന്നതിന് മുമ്പായിട്ട് നമ്മൾ വെള്ളം തിളയ്ക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ആ മസാലക്കൂട്ട് മസാലക്കൂട്ടിടണം. ആ മസാല കൂട്ടിട്ട് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് രണ്ട് മിനിറ്റ് നേരം വെള്ളം ചൂടാക്കിയാലേ തിളച്ച് വരുള്ളൂ. അപ്പോൾ നമുക്ക് രണ്ട് മിനിറ്റ് നേരത്തേക്ക് പറയാനുള്ള കഥകൾ, അതായത് ഇന്ന് പകൽ മുഴുവൻ യാത്രയിലായിരുന്നു. ഞാനങ്ങ് നാഗർകോവിൽ വരെ പോയിട്ട് തിരിച്ച് തിരുവനന്തപുരത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു അത്യാവശ്യ കാര്യത്തിന് വേണ്ടി പോയതാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഒത്തിരി വീഡിയോ ഒക്കെ ഞാൻ പിടിച്ചിരുന്നു. ആ വീഡിയോ ഒക്കെ, ചെറിയ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിരുന്നു. അതെല്ലാം നിങ്ങൾ കാണുകയും ചെയ്ത് ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ടായിരുന്നു. അപ്പോൾ ഈ സബ്സ്ക്രിപ്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, എനിക്ക് ആരെങ്കിലും എൻ്റെ സബ്സ്ക്രിപ്ഷൻ ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ അവരെൻ്റെ ഏതെങ്കിലും ഒരു വീഡിയോയിലൊരു കമൻറ്റ് ഇട്ടാൽ മതി. ആ കമൻറ്റുകളെല്ലാം ഞാൻ വായിക്കാറുണ്ട്. വായിച്ചിട്ട് അത് വൈ ടി സ്റ്റുഡിയോയിൽ പോയിട്ട് ആ കമൻറ്റുകൾ വായിച്ചിട്ട് അവിടെ ഞാൻ മറുപടി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ കമൻറ്റ് മാറി മാഞ്ഞു പോകും. പിന്നെ നമുക്കത് പിടികിട്ടുകയില്ല. അതുകൊണ്ട് ഞാൻ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം പിന്നെ കമൻറ്റ് പിന്നെ മറുപടി കൊടുക്കുമ്പോൾ അതിന് അതവിടുന്ന് തീർന്നോളും.
അതുകൊണ്ട് പുതിയതായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവർ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ അല്ലെങ്കിൽ കുറേ നാളായിട്ട് കാണുന്നുണ്ട് പക്ഷേ സബ്സ്ക്രിപ്ഷൻ കിട്ടിയിട്ടില്ല, അങ്ങനെയുള്ളവർ ഒരു മെസ്സേജ് ഇടുക. മെസ്സേജ് ഇടുമ്പം ആ മെസ്സേജിനകത്ത് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് എഴുതേണ്ട ആവശ്യമില്ല. ഒരു ജസ്റ്റ് ഒരു ഇമോജി എന്തെങ്കിലും കൊടുത്താൽ മതി. ഒരു ഹാർട്ടിൻ്റെ സിമ്പിളോ എന്തെങ്കിലും കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ വെള്ളം തിളച്ചു. ആ വെള്ളം തിളച്ചതിലേക്ക് നമ്മുടെ ആ ചായയുടെ പൊടി ഇടണം. ചായയുടെ പൊടി മീൻസ് അതിൻ്റെ ഇല ഇടണം. അതിനായിട്ട് ഞാൻ സ്വിച്ച് ഓഫ് ചെയ്തു. സ്വിച്ച് ഓഫ് ചെയ്തതിന് ശേഷം ആ ഇലയിടുന്നു. രണ്ട് ഗ്ലാസ്സിന് വേണ്ടിയിട്ടുള്ള ഒരു സ്പൂൺ ഇലയാണത്. അതിനി കുറച്ച് സമയം നമ്മൾ വെച്ചുകൊണ്ടിരിക്കണം. വെച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് കപ്പിലേക്ക് ഒഴിക്കാനായിട്ട്. അത് നമ്മൾ വെച്ച് കഴിഞ്ഞു. അപ്പം കപ്പിലേക്ക് ഒഴിക്കുന്നതിന് വേണ്ടിയിട്ട് അതിനാദ്യം ഫിൽട്ടർ ചെയ്യണം. ഫിൽട്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഫിൽ ഒരു അരിപ്പ, അപ്പോൾ ആ ഫിൽട്ടർ ചെയ്യുന്നതിന് മുമ്പായിട്ട് അതിൻ്റെ ആ പെല്ലറ്റ് ആ പാത്രത്തിലേക്ക് ഇടുകയാണ്. അപ്പം രണ്ട് ഗ്ലാസ് ചായ അതിലേക്ക് നമ്മൾ ഒഴിക്കുമ്പം ആ പ പഞ്ചസാര പോലുള്ള സാധനം അതിന് പാകത്തിന്. ഇപ്പം നമ്മളിതൊരു മൂന്ന് മൂന്ന് മിനിറ്റ് വെച്ചുകൊണ്ടിരുന്നതുകൊണ്ടാണ് ഇത്ര നല്ല കടുപ്പം കിട്ടിയിരിക്കുന്നത്. അതായത് മൂന്ന് സൈസ് കളറാണ്. അതായത് മീഡിയം, നടുവത്തത് ആദ്യം മിനിമം കളറ്, പിന്നെ മീഡിയം കളറ്, പിന്നെ ഡാർക്ക് കളറ്, അങ്ങനെ മൂന്ന് കളറാണ് അതിനുള്ളത്. നമ്മളത് ഇപ്പം അതിൻ്റെ മീഡിയം കളറിലേക്ക് നമ്മൾ വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനുള്ള സമയം അത് എടുത്തു. ഇനി അത് നന്നായിട്ട് ഇളക്കി ഞാൻ കപ്പിലേക്ക് ഒഴിക്കണത്. കപ്പിലേക്ക് ഒഴിച്ചതിന് ശേഷം നമ്മളതിനെ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട് ടേബിളിലെടുത്തുകൊണ്ട് പോകും. ഇപ്പം നമ്മൾ കപ്പൊക്കെ റെഡിയാക്കി വെച്ചു. അപ്പം നമ്മുടെ എന്തെല്ലാം ആഗ്രഹങ്ങളാണ് നടന്നത്. കപ്പ് വന്നു, ആ ചെറിയ പാത്രം മസാലയൊക്കെ എടുക്കാനുള്ള പാത്രം കിട്ടി. പിന്നെ ഇനിയിപ്പം നാളെ നമുക്ക് ചായയുടെ ഇല മേടിക്കണം, അതൊരു പാക്കറ്റ് മേടിക്കണം അതിന്. അപ്പം ചായ കൊണ്ട് ഇപ്പോൾ റെഡിയായി വന്നു കഴിഞ്ഞു. ഒരു കപ്പ് ചായ റെഡിയായി. ഒരു ഗ്ലാസ് വേറെയുണ്ട്, അത് നമ്മുടെ ഒരു ഗസ്റ്റിന് കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ അത് കാണിക്കുന്നില്ല. അപ്പോൾ ഇത് നമ്മുടെ ഈ കപ്പിനകത്ത് ചായ എടുത്തത് നമ്മൾ മേശപ്പുറത്ത് കൊണ്ട് വെച്ചു. പ്രാർത്ഥിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കപ്പ് കൊണ്ട് മേശപ്പുറത്ത് വെച്ചു. ഇനി നമ്മൾ ബൈബിൾ എടുത്തുകൊണ്ട് വരുമ്പോൾ ബൈബിള് വളരെ ആദരവോടു കൂടി തന്നെ ബൈബിൾ എടുത്തുകൊണ്ട് വരുന്നു. ആ ബൈബിളിൽ നമുക്ക് ഇന്ന് പ്രാർത്ഥിക്കേണ്ട വിഷയം കിട്ടുന്നത് frmathewvayalamannil അച്ഛൻ നടത്തുന്ന ഡെയിലി ബ്ലെസ്സിങ് എന്ന് പറയുന്ന രാവിലെ അഞ്ചര മണിക്കുള്ള പ്രോഗ്രാമാണിത്. ആ പ്രോഗ്രാമിൻ്റെ അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വചനം എസക്കിയേൽ മുപ്പത്താറാമത്തെ അധ്യായത്തിൽ നാലാമത്തെയും പത്താമത്തെയും വാക്കുകളാണ്. അപ്പോൾ ഞാനത് വായിക്കും. എസക്കിയേൽ അധ്യായം മുപ്പത്താറ് നാല്. ഇസ്രയേൽ മലകളെ, ദൈവമായ കർത്താവിൻ്റെ വചനം ശ്രവിക്കുവിൻ. ചുരു ചുറ്റുമുള്ള ജനതകൾക്ക് പരിഹാസ വിഷയവും ഇരയുമായി തീർന്ന മലകളോടും കുന്നുകളോടും മലയിടുക്കുകളോടും താഴ്വരകളോടും തകർന്ന പ്രദേശങ്ങളോടും നിർജ്ജന നഗരങ്ങളോടും ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു. പത്താമത്തെ വാക്യം, നിങ്ങളിൽ വസിക്കുന്ന ജനത്തെ ഇസ്രയേൽ ഭവനം മുഴുവനെയും തന്നെ ഞാൻ വർദ്ധിപ്പിക്കും. പട്ടണങ്ങളിൽ ജനവാസമുണ്ടാവുകയും നശിച്ചുപോയ സ്ഥലങ്ങൾ പുനരുദ്ധരിക്കപ്പെടുകയും ചെയ്യും.
ഇതാണ് ഇന്നത്തെ വചനം. അത് ഞാൻ ഇവിടെ വചനം ഇവിടെ തീർന്നു. ഈ പ്രോഗ്രാം കണ്ട എല്ലാവരെയും അനുഗ്രഹിക്കണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഈ പ്രോഗ്രാം കണ്ട എല്ലാവർക്കും നന്ദി പറയുന്നു. നാളെ കാണുന്നവരെ good bye. And this is the end of this program. Shubham.